അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് അഖ്ലാഖിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ ക്ഷമ, സ്ത്രീകളെ, ലജ്ജ, നാവാണ്, സൽസ്വഭാവം, ഇബാദത്തുകൾ എന്ന് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈമാനിൻ്റെ ശാഖയാണ് ഡാഷ്.
ഉത്തരം ലജ്ജ.
രണ്ട്, ഈമാനിൻ്റെ പകുതി.
ഉത്തരം ക്ഷമ.
മൂന്ന്, നരകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ കണ്ടു ഡാഷ്.
ഉത്തരം സ്ത്രീകളെ.
നാല്, മനുഷ്യനെ അധികവും നരകത്തിൽ എത്തിക്കുന്നത് ഡാഷ്.
ഉത്തരം നാവാണ്.
അഞ്ച്, നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം ഡാഷ്.
ഉത്തരം ഇബ നമ്മുടെ ഇബാദത്തുകൾ.
ആറ്, അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ അനുഗ്രഹം.
ഉത്തരം സൽസ്വഭാവം.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന അക്ഷരങ്ങളിൽ തുടങ്ങുന്ന നാവിൻ്റെ ദോഷങ്ങൾ നമുക്ക് എഴുതാം. ഒന്ന് പ,
പരദൂഷണം.
രണ്ട് പ,
പരിഹസിക്കൽ.
മൂന്ന് ഷ,
ഉത്തരം ശപിക്കൽ.
നാല് ക,
കളവ് പറയൽ.
അഞ്ച് ഛി,
ചീത്ത പറയൽ.
ആറ് എ.
ഏഷണി.
മൂന്നാമത്തത് പൂർത്തിയാക്കാം. ഒന്ന്, മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു ഡാഷ്.
ഉത്തരം അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്.
രണ്ട്, ഖൽബിന് രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് ഡാഷ്.
വിജയിക്കാൻ കഴിയും.
മൂന്ന്, ക്ഷമയുടെ ഉത്തമ മാതൃകയായിരുന്ന പ്രവാചകനായിരുന്നു ഡാഷ്.
ഉത്തരം അയ്യൂബ് നബി അലൈഹിസ്സലാം.
നാല്, വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരണയാണ് ഡാഷ്.
ഉത്തരം ലജ്ജ.
അഞ്ച്, ലജ്ജയില്ലാത്തവന് ഈമാനും
ഡാഷ് ഉണ്ടാവുകയില്ല.
നാല്, ഉത്തരം എഴുതാം. ഒന്ന്, ഒരു അടിമയെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ അവനെ എന്തു ചെയ്യും?
ഉത്തരം ആദ്യം അവനിൽ നിന്ന് അവന്റെ ലജ്ജയെ ഊരിയെടുത്ത് കളയും.
രണ്ട്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ എന്ത് ചൊല്ലണം?
ഉത്തരം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
മൂന്ന്, ക്ഷമയുടെ നിർവചനം എന്താണ്?
ഉത്തരം പരീക്ഷണ ഘട്ടത്തിൽ അല്ലാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക.
നാല്, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഏതു കാര്യത്തിലാണ്?
ഉത്തരം രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റൊരാളേക്കാൾ കൂടുതൽ പറയാതിരിക്കുകയും ചെയ്താൽ.
അഞ്ച്, അനുഭവം എഴുതാം. സംസാരം വഴി സംഭവിച്ച ഒരു ദുരന്തം. നാല് മാർക്കാണതിന്. അവിടെ സംസാരം വഴി നിങ്ങൾക്ക് സംഭവിച്ച എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ എഴുതി കൊടുക്കുക. എന്തെഴുതിയാലും മാർക്ക് ലഭിക്കുന്നതാണ്. ആറ്, രണ്ട് ഉദാഹരണം എഴുതാം. ലജ്ജ ഇല്ലാത്തതിൻ്റെ പേരിൽ സമൂഹത്തിൽ നടക്കുന്നത്.
ഉത്തരം ഒന്ന്, വസ്ത്രധാരണത്തിലെ ഫാഷനുകൾ. രണ്ട്, ആൺ പെൺ സൗഹൃദത്തിൽ പങ്കാളി ആവൽ.
അടുത്തത് പൂരിപ്പിക്കാം. ഒന്ന്, അൻ തഅബുദല്ലാഹ ഡാഷ് ഫ ഇൻ ഡാഷ് ഫ ഇന്നഹു യറാക.
ഉത്തരം അൻ തഅബുദുല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഗ്രീൻ ഹാർട്ട് കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.